Hi guys, welcome again our YouTube channel. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ ലെമണിന്റെ തൈയും പിന്നെ മാങ്ങയുടെ ഒരു തൈയുണ്ട്. അപ്പോൾ ഞാൻ അതിനൊക്കെ വളം ഇട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയായിരുന്നു. വളമിട്ട് പിന്നെ ഇവിടെ പയറുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് പൊട്ടിക്കണം. നമ്മുടെ കുഞ്ഞു തോട്ടാണ് ഇത്. പതുക്കെ പതുക്കെ വലുതാക്കി എടുക്കാനാണ് ഞങ്ങളുടെ പ്ലാന്. കുറച്ച് പടവലങ്ങയുടെ എന്താ തൈകളൊക്കെ മേടിച്ചിരുന്നു. അതിങ്ങനെ വളരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ പടർന്നു പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ ചെറിയ പന്തലാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഇത്ര ഉണ്ടായിരുന്നു, ഞങ്ങൾ അങ്ങോട്ട് ഒന്നുകൂടി നീട്ടിയിട്ടുണ്ട്. ഇതൊക്കെ കായ ചെറുതായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ചെറിയതായിട്ട് ഇങ്ങനെ അത് വളർന്നു വരുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്നാലെണ്ണൊക്കെ ഉണ്ട്, കുറേ ഉണ്ട് ഇതിന്റെ മേലെ. ഇതിലൊന്നും പുഴുക്കൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു വാട്ടർ ഉണ്ടാക്കിയിട്ട് ഇതൊന്ന് ചെയ്യണം.
ഇമ്മ ഒരു തവണ പൊട്ടി ചാടിപ്പോയി.
പുറത്തേക്ക് കാണാനല്ല, എല്ലാവരും താഴെ പോയിട്ട് പേടിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മളെ കൂടുതൽ മേലെ ഉള്ളത് നമ്മുടെ ഗപ്പിക്കുട്ടികളാണ്. രാവിലെ എണീച്ചതാ പണി തവള കുട്ടക്കാരൻ. എനിക്ക് തവളേനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചാടിപ്പോയോ? ഉണ്ടായിരുന്നല്ലോ.
ഇതാ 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 ആ കിടക്കുന്നു ഒരു പാറ്റ്.
ഇതേ ഞാൻ പൊന്തിച്ചത്. ഇയാസ് രാവിലെ തന്നെ തവളനെ പിടിക്കും. അതാ ഫ്രോഗ്, ഫ്രോഗ് പിടിച്ചോ? പിടിയടാ. അതാ കിട്ടോ എനിക്ക് തവളനെ. അതാ ഇന്ന് പോണേ. ആ ഗൈസ്, തവള ഞാൻ എനിക്ക് കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ ഇത്ര എളുപ്പിച്ച് കടയിൽ പോവുകയാണ്. അപ്പൊ ബൈ. ഈ വീഡിയോ കണ്ടവരൊക്കെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.